നമസ്കാരം. ഗാസയിൽ israel സൈന്യം കരയാക്രമണം വ്യാപിപ്പിക്കാൻ പോവുകയാണെന്ന് israel പ്രതിരോധ മന്ത്രി israel കാറ്റ്സ് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഗാസയിലെ കൂടുതൽ പ്രദേശങ്ങൾ പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ് ആക്രമണം വ്യാപിപ്പിക്കുന്നതെന്നാണ് കാറ്റ്സ് തന്റെ പ്രസ്താവനയിൽ പറയുന്നത്. ഗാസ മുനമ്പിലെ ബഫർ സോൺ എന്ന് വിളിക്കപ്പെടുന്ന പ്രദേശത്തോടാണ് പിടിച്ചെടുക്കുന്ന കൂടുതൽ പ്രദേശങ്ങൾ കൂട്ടിച്ചേർക്കുക. ഈ പ്രദേശങ്ങളിൽ നിന്ന് ജനങ്ങളെ ഒഴിപ്പിക്കുമെന്നും യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഏക മാർഗം ഹമാസിനെ ഇല്ലാതാക്കുകയും ബന്ദികളെ മോചിപ്പിക്കുകയുമാണെന്നും കാറ്റ്സ് ഗാസയിലെ ജനങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ എത്ര ഭൂമിയാണ് പിടിച്ചെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നതെന്ന് കാറ്റ്സ് പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടില്ല. നിലവിൽ israel ഗാസയിൽ 31-ാം ദിവസവും ഉപരോധം തുടരുകയാണ്. യുദ്ധം ആരംഭിച്ചതിന് ശേഷമുള്ള ഏറ്റവും ദൈർഘ്യമേറിയ ഉപരോധമാണിത്. israel നടത്തുന്ന ആക്രമണത്തിൽ 50,399 ആളുകൾ ഇതുവരെ കൊല്ലപ്പെട്ടതായും 1,14,583 പേർക്ക് പരിക്കേറ്റതായും ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം പറയുന്നുണ്ട്. ഗാസയിലെ സൈനിക നടപടിയുടെ ഒരു പ്രധാന വിപുലീകരണം ബുധനാഴ്ച israel പ്രതിരോധ മന്ത്രി israel കാറ്റ്സ് പ്രഖ്യാപിച്ചിരുന്നു. ഗാസയുടെ വലിയ പ്രദേശങ്ങൾ പിടിച്ചെടുത്ത് ഇസ്രയേലിന്റെ സുരക്ഷാ മേഖലകളിലേക്ക് ചേർക്കുമെന്നും പറയുന്നുണ്ട്. യുദ്ധം നടക്കുന്ന പ്രദേശങ്ങളിൽ നിന്ന് വലിയ തോതിൽ ജനങ്ങളെ ഒഴിപ്പിക്കുമെന്ന് കാറ്റ്സ് ഒരു പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഏക മാർഗമായി ഹമാസിനെ ഇല്ലാതാക്കാനും ഇസ്രയേലി ബന്ദികളെ തിരികെ കൊണ്ടുവരാനും ഗാസക്കാരോട് അഭ്യർത്ഥിക്കുകയാണ്. എന്നിരുന്നാലും israel എത്ര ഭൂമി പിടിച്ചെടുക്കാൻ ഉദ്ദേശിക്കുന്നുവെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. ഗാസയ്ക്കുള്ളിൽ ഒരു പ്രധാന ബഫർ സോൺ ഇതിനകം തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. യുദ്ധത്തിന് മുമ്പ് എൻക്ലേവിന്റെ അരികുകളിൽ നിലനിന്നിരുന്ന ഒരു പ്രദേശം വികസിപ്പിക്കുകയും ഗാസയുടെ മധ്യത്തിലൂടെയുള്ള നെറ്റ്സറിം ഇടനാഴിയിൽ ഒരു വലിയ സുരക്ഷാ മേഖല കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം US president Donald Trump enclave ശാശ്വതമായി ഒഴിപ്പിച്ച് US നിയന്ത്രണത്തിലുള്ള ഒരു തീരദേശ റിസോർട്ടായി പുനർവികസിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് പലസ്തീനികളെ സ്വമേധയാ അവിടെ നിന്ന് പുറത്താക്കാൻ സൗകര്യമൊരുക്കാൻ പദ്ധതിയിട്ടിട്ടുണ്ടെന്നും israel നേതാക്കൾ പറഞ്ഞിരുന്നു. israel ജയിലുകളിലെ പലസ്തീൻ തടവുകാർക്ക് പകരം ഹമാസ് ബന്ദികളെ കൈമാറാൻ അനുവദിക്കുന്നതിനായി US പിന്തുണയുള്ള ഒരു വെടിനിർത്തൽ അവസാനിപ്പിച്ചതിനെ തുടർന്ന് 2 മാസത്തെ ആപേക്ഷിക ശാന്തതയ്ക്ക് ശേഷം ഈ മാസം israel ഗാസയിൽ വ്യോമാക്രമണം പുനരാരംഭിക്കുകയും കരസേനയെ തിരികെ അയക്കുകയും ചെയ്തിരുന്നു. യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ചർച്ചകൾ പുനഃസ്ഥാപിക്കാൻ ഖത്തറിന്റെയും ഈജിപ്ഷ്യൻ മധ്യസ്ഥരുടെയും നേതൃത്വത്തിൽ നടത്തിയ ശ്രമങ്ങൾ ഇതുവരെ പുരോഗതി കൈവരിച്ചിട്ടില്ല. ബാക്കിയുള്ള 59 ബന്ദികളെ തിരികെ കൊണ്ടുവരാൻ സൈനിക സമ്മർദ്ദം ചെലുത്തുക എന്നതാണ് ഏറ്റവും നല്ല മാർഗമെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു.